ശ്രുതിയുടെ അമ്മയ്ക്ക് തീരെ വയ്യാതാവുന്നതോടെ താൻ മരിച്ചുപോയാൽ ആദിമോൻ അനാഥനാവുമെന്നോർത്ത് അമ്മ ടെൻഷൻ അടിക്കുന്നു. തുടർന്ന് സത്യങ്ങളെല്ലാം ശ്രുതിയെയും വീട്ടുകാരെ അറിയിച്ച് ആദിമോനെ ശ്രുതിനെ ഏൽപ്പിക്കാനായി അമ്മ തീരുമാനിക്കുന്നു. പിറ്റേ ദിവസം രാവിലെ ചന്ദ്രോദയത്തിലെത്തുന്ന അമ്മയെ കണ്ട് ശ്രുതി ഞെട്ടിപ്പോയെങ്കിലും സച്ചിക്കും രേവതിക്കും ഒരുപാട് സന്തോഷമാകുന്നു. തുടർന്ന് ഇരുവരും അമ്മയോട് വിശേഷങ്ങളൊക്കെ തിരക്കുന്ന സമയത്ത് അവിടെ എത്തുന്ന ചന്ദ്രമതി ശ്രുതിയുടെ അമ്മയോട് ദേഷ്യപ്പെടുകയും അപമാനിക്കുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന സച്ചി ചന്ദ്രമതിക്ക് കണക്കിന് കൊടുക്കുന്നു. ശേഷം എനിക്ക് എല്ലാവരോടുമായി ചിലത് പറയാനുണ്ടെന്ന് ശ്രുതിയുടെ അമ്മ പറയുന്നതോടെ ശ്രുതി ഞെട്ടിപ്പോകുന്നു. ശേഷം ഇവൾ ശ്രുതിയല്ലെന്നും എന്റെ മകൾ കല്യാണിയാണെന്നും ഇവൾ മുമ്പ് വിവാഹിതയും ഒരു കുഞ്ഞിന്റെ അമ്മയുമാണെന്നും ശ്രുതിയുടെ അമ്മ പറയുന്നതോടെ ചന്ദ്രമതി അടക്കം എല്ലാവരും ഞെട്ടിപ്പോകുന്നു. എന്നാൽ ഇവർക്ക് ഭ്രാന്താണെന്നും ഞാൻ ഇവരുടെ മകളല്ലെന്നും ശ്രുതി പറയുമ്പോൾ ശ്രുതിയുടെ അമ്മ ശ്രുതിയെ തല്ലുകയും ഇനി നീ മിണ്ടരുതെന്നും പറയുന്നു. ശേഷം ശ്രുതിയുടെ ജീവിതത്തിൽ നടന്നതെല്ലാം അമ്മ പറയുകയും തെളിവായി ശ്രുതിയുടെ പണ്ടത്തെ ഫോട്ടോകൾ കാണിക്കുകയും ചെയ്യുന്നു. അതോടെ ശ്രുതിയുടെ അമ്മ പറയുന്നതെല്ലാം സത്യമാണെന്ന് എല്ലാവർക്കും ബോധ്യപ്പെടുകയും സച്ചി ശ്രുതിക്ക് കണക്കിന് കൊടുക്കുകയും ചെയ്യുന്നു. ശേഷം ശ്രുതി ചന്ദ്രമതിയുടെ കാൽക്കൽ വീണ് ക്ഷമ ചോദിച്ചെങ്കിലും ചന്ദ്രമതി ശ്രുതിയോട് പൊട്ടിത്തെറിക്കുകയും ശ്രുതിയെയും അമ്മേനെയും അവിടെ നിന്ന് നാട്ടി പുറത്താക്കുകയും ചെയ്യുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.